Hi friends, welcome back to our channel Kulu and Chimmu. ഇന്ന് വന്നേക്കുന്നത് ഒരു കല്യാണ വീട്ടിലെ fish curry റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. കോഴിക്കോട്, തലശ്ശേരി ഭാഗങ്ങളിലൊക്കെ കല്യാണ വീടുകളിൽ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു fish curry കിട്ടുവേ. നല്ല തേങ്ങയൊക്കെ അരച്ച് നല്ല കട്ടിയുള്ള കറിയാണ് അത്. അപ്പോൾ ആ ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. കൂടാതെ ഇന്നൊരു വാഴയില കഴിക്കേണ്ട ഒരു പൂതി ഉണ്ടായിരുന്നേ. അങ്ങനെ ഇന്നലെ തന്നെ വാഴയിലൊക്കെ വാങ്ങിച്ചു. പക്ഷെ കിട്ടിയ വാഴയില കുറച്ച് പഴുത്ത വാഴയിലായിപ്പോയി. പക്ഷെ സാരമില്ല, എന്നാലും അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കേ, കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ബോക്സ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ബോക്സ് തേങ്ങ നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അല്പം കല്ലുപ്പും കൂടെ ചേർത്ത് അരക്കുകയാണെങ്കിൽ നല്ലൊരു പേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ അരക്കുമ്പോൾ ഇച്ചിരി കല്ലുപ്പും കൂടെ ചേർത്ത് അരക്കാൻ ട്രൈ ചെയ്യണേ. ഞാൻ അങ്ങനെയാണ് ഇവിടെ അരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. പിന്നെ നമുക്കാവശ്യമായത് ഒരു വലിയ സവാള നേരിയതാക്കി അരിഞ്ഞത്, പിന്നെ ഒരു വലിയ പഴുത്ത തക്കാളി, മൂന്ന് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചത്. ഞാനിവിടെ എടുത്തേക്കുന്ന ഫിഷ് ആവോലിയാണ് കേട്ടോ. അപ്പോൾ അതിതാ ഞാൻ ഇങ്ങനെ ഓരോ സ്ലൈസസ് ആക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പീസാക്കി തന്നെ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് പൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള കറി വെക്കുന്ന ടൈമിൽ അത്യാവശ്യം വലിയ മീൻ എടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇതാ കറിക്ക് വേണ്ട അരവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല സ്മൂത്തായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കണം. ഇനി കഴുകി വൃത്തിയാക്കിയെടുത്ത ഒരു ചട്ടിയിലോട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കൊടുത്ത് അല്പം വെള്ളവും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണേ. കൈ വെച്ച് തന്നെ ഞെരടിയെടുക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ അടുപ്പിലോട്ട് വെച്ചെടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടയുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതാ ഇവിടെ ഇപ്പം കണ്ടില്ലേ, എല്ലാം നല്ല രീതിക്ക് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. നല്ല കട്ടിയുള്ള അരവ് തന്നെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ജാറൊന്ന് കഴുകി ആ വെള്ളവും കൂടി ഇതിലോട്ട് മിക്സ് ചെയ്ത് നന്നായി ഒന്ന് പതപ്പിച്ചെടുക്കണേ. കറി പതക്കുന്ന ടൈമിൽ സ്പൂണ് വെച്ച് നന്നായി ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടെ ഇതുപോലെ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ആ ഒരു കറക്റ്റ് പാകത്തിന് കറി കിട്ടുക. നേരത്തെ എടുത്ത് വെച്ച പുളിയുണ്ടല്ലോ, അതിലോട്ട് ഞാൻ അല്പം വെള്ളം കൂടെ ചേർത്ത് അത് നല്ല രീതിക്ക് പിഴിഞ്ഞെടുത്തത് ആ വെള്ളം കൂടെ ഞാനിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളീൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് പുളി സ്കിപ്പ് ചെയ്ത് അതിലോട്ട് രണ്ട് തക്കാളി മാത്രം ആഡ് ചെയ്തെടുത്താൽ മതി. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടെ നന്നായി നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതാ ഇവിടെ കറിയൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ കഴുകി വൃത്തിയാക്കി വെച്ച ഫിഷും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കാം.
ഫിഷൊക്കെ കറിയിൽ മുങ്ങിക്കിടക്കുന്ന വിധത്തിലൊന്ന് കറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി കൊടുക്കുക. ശേഷം നമുക്കതിലോട്ട് അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ചു വെച്ചൊന്ന് നന്നായി വേവിച്ചതിന് ശേഷം ഒന്ന് ചുറ്റിച്ചു കൊടുക്കണേ. ഈ ഒരു ടൈമിൽ നിങ്ങൾ ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഞാനിവിടെ തേങ്ങ അരക്കുന്ന ടൈമിൽ തന്നെ കല്ലുപ്പ് ചേർത്ത് അരച്ചത് കൊണ്ട് ഉപ്പിൻ്റെ ആവശ്യമൊന്നും വന്നില്ല. ഇനി നമുക്കതിലോട്ട് അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് പതപ്പിച്ചെടുക്കാം. നമ്മുടെ fish curry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കല്യാണ വീട്ടിൽ അതേ ടേസ്റ്റിലുള്ള fish curry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കറിയൊക്കെ ആയതിനു ശേഷം രണ്ട് മൂന്ന് ഫിഷ് എടുത്ത് ഞാനിവിടെ ഫ്രൈ ചെയ്യാനും കൂടെ ഇടുന്നുണ്ട്. ഈ ഒരു ഫിഷ് ഫ്രൈ ചെയ്തെടുത്താലുള്ള ടേസ്റ്റ് അറിയാലോ, ഭയങ്കര ടേസ്റ്റാണ്. അല്പം കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തെടുക്കുന്നുണ്ട് ഈ ഫ്രൈ ചെയ്യുന്നൊരു ടൈമിലെ. പിന്നെ ഒരല്പം പച്ചക്കായുടെ തോരനും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയിലയിട്ട് ചോറ് വിളമ്പിയാലോ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ എനിക്ക് കിട്ടിയ വാഴയില അല്പം പഴുത്ത വാഴയിലായിപ്പോയി. പൊതുവേ പച്ച കളറാണല്ലോ ഉണ്ടാവുക. പിന്നെ കുഴപ്പമില്ല, കിട്ടിയത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ഇതാ ഞാനിതാ അവിടെ ചോറൊക്കെ വിളമ്പി. ചോറും പച്ചക്കായ തോരനും ഫിഷ് കറിയും ഫിഷ് ഫ്രൈയും രണ്ട് പപ്പടവും പിന്നെ ഇതാ വെളുത്തുള്ളീൻ്റെ അച്ചാറും ചമ്മന്തിപ്പൊടിയും എല്ലാം കൂട്ടി ഞാനൊരു പിടി പിടിക്കുന്നുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. പിന്നെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
വാവ്, സൂപ്പർ, അടിപൊളി ടേസ്റ്റായിരുന്നേ. നല്ലൊരു ലഞ്ചായിരുന്നു ഇന്നത്തെ ലഞ്ച്, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് ആർക്കേ വേണമെങ്കിൽ വേഗം ഇങ്ങോട്ട് വന്നേക്ക് കേട്ടോ.